നമസ്കാരം. എമ്പുരാൻ സിനിമയെക്കുറിച്ചും ആ സിനിമയ്ക്കെതിരെ സംഘപരിവാർ നടത്തിയ വേട്ടയ്ക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന പിണറായി വിജയനെ കുറിച്ചും പിണറായി വിജയൻ സർക്കാരിനെ പറ്റിയുമൊക്കെ KT Jaleel ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതിയിട്ടിട്ടുണ്ട്. സത്യത്തിൽ ഒരു തീപ്പൊരി പോസ്റ്റായിട്ട് തോന്നി, പ്രതികരണമായിട്ട് തോന്നി. അതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. KT Jaleel ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ചുവപ്പിന് മൂന്നാം ഊഴം. ഓരോ 5 വർഷവും മാറി മാറി വരുന്ന സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനമെന്ന അപഖ്യാതി കേരളത്തിന് മാറിക്കിട്ടിയത് വലിയൊരു അനുഗ്രഹമായി. അത് വികസന രംഗത്തുണ്ടാക്കിയ കുതിച്ചുചാട്ടം എല്ലാ വിവരണങ്ങൾക്കും അപ്പുറമാണ്. പരിമിതമായ 5 വർഷ അജണ്ടകളാണ് കേരളത്തെ പല രംഗത്തും പിറകോട്ടടിപ്പിച്ചത്. ആർക്കും ധൈര്യപ്പെട്ട് ഒന്നിനും മുതിരാൻ കഴിയാത്ത സാഹചര്യം, ഒരുതരം പഞ്ചവർഷ കാഴ്ചപ്പാട് ഭരണകർത്താക്കൾക്കിടയിലും നിക്ഷേപകർക്കിടയിലും ഉണ്ടാക്കി. നാഷണൽ ഹൈവേ വൈകിയതിന്റെ കാരണവും ഗെയിൻ വാതക പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാകാതിരുന്നതിന്റെ അടിസ്ഥാനവും ഇടമൺ കൊച്ചി പവർ ഹൈവേ നടപ്പാകാൻ താമസിച്ചതും മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തമാകാൻ കേരളത്തിന് കഴിയാതെ പോയതും വിഴിഞ്ഞം തുറമുഖം അനന്തമായി വൈകിയതുമെല്ലാം ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകർത്താവിന്റെ തുടർഭരണത്തിന്റെ അഭാവമാണ്. മാറി മാറി വോട്ട് ചെയ്ത് സർക്കാരുകളെ പരീക്ഷിക്കലാണ് ഭരണമികവിന് നല്ലതെന്ന തെറ്റിദ്ധാരണയ്ക്ക് കേരളീയ വോട്ടർമാർ അന്ത്യം കുറിച്ചതാണ് മലയാളക്കരയെ അപ്പാടെ മാറ്റിമറിച്ച് നമ്മുടെ സ്വപ്ന പദ്ധതികളെ പൂർത്തീകരണ പാതയിലേക്ക് നയിച്ചത്. ഒന്നാം പിണറായി സർക്കാർ 5 വർഷത്തിൽ ഒതുങ്ങിയിരുന്നുവെങ്കിൽ ഇന്ന് കേരളം എത്തിയിടത്ത് എത്താൻ പതിറ്റാണ്ടുകൾ കാത്തിരിക്കുകയോ അതല്ലെങ്കിൽ വികസനത്തിന്റെ കിനാക്കളുടെ മേൽ മണ്ണിട്ട് മൂടുകയോ ചെയ്യേണ്ടി വരുമായിരുന്നു. ഒരു മൂന്നാം ഊഴം ചുവപ്പിന് കിട്ടിയാൽ പിടിച്ചാൽ കിട്ടാത്ത ഉയരങ്ങളിലേക്ക് കേരളം വികസിക്കും. വിഴിഞ്ഞം തുറമുഖം അതിന്റെ സമ്പൂർണത കൈവരിക്കാൻ, കെ-റെയിൽ സാക്ഷാത്കരിക്കാൻ, മോഹവില നൽകി മറ്റു ദേശീയ പാതകൾക്കും സ്ഥലമേറ്റെടുത്ത് ഹൈവേ അതോറിറ്റിക്ക് കൈമാറാൻ, വ്യവസായിക വളർച്ചയുടെ സൂചിക മുന്നോട്ട് ചലിപ്പിക്കാൻ, വൃത്തിയുടെ കാര്യത്തിൽ കേരള സംസ്ഥാനത്തെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒപ്പമെത്തിക്കാൻ, ഭാരതത്തിലെ ഏറ്റവും സുരക്ഷിതമായ വിദ്യാഭ്യാസ ഹബ്ബായി കേരളത്തെ വളർത്താൻ ചുവപ്പിന്റെ മൂന്നാം ഊഴത്തിന് കളമൊരുക്കാനാകൂ, സന്ദേഹം വേണ്ട. തീരദേശ ഹൈവേയും മലയോര ഹൈവേയും ഏതാണ്ടായി കഴിഞ്ഞു. ദേശീയ ജലപാതയുടെ ഭാഗമായി കേരളത്തിൽ ഉൾനാടൻ ജലഗതാഗതം പ്രചാരം നേടുകയാണ്. ജലപാത കടന്നുപോകുന്ന ഇടങ്ങളിലെ പാലങ്ങൾക്കും റെഗുലേറ്റർക്കുമെല്ലാം ആവശ്യമായ ബോട്ട് ചാനലുകളുടെ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. പൊന്നാനിയിൽ പൂർത്തിയായി. കൂട്ടായി റെഗുലേറ്ററിൽ 45 കോടി ചെലവിട്ട് പണി കഴിച്ചു. സീപ്ലെയിനും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കടൽ ഗതാഗതവും ചരക്ക് നീക്കവും വൈകാതെ ലക്ഷ്യം കാണും. കേരളത്തിലെ 4 വിമാനത്താവളങ്ങളെ ബന്ധിപ്പിക്കുന്നതും അവയെ മലയാളി പ്രവാസ ലോകവുമായി കൂട്ടി ഇണക്കുന്നതുമായ കേരള എയർലൈൻസും നടപ്പാക്കാൻ ചുവപ്പിന്റെ രാഷ്ട്രീയത്തിന് മൂന്നാം ഊഴം കിട്ടിയേ മതിയാകൂ. സംസ്ഥാനത്തെ മത്സ്യബന്ധന തുറമുഖങ്ങളും വാണിജ്യ തുറമുഖങ്ങളും പുരോഗതിയുടെ വഴിയിലാണ്. ആ കുതിപ്പിന് വേഗം പകരാൻ ഇടതിന്റെ മൂന്നാം തുടർ ഭരണത്തിന് കഴിയുമെന്ന് ഉറപ്പ്. 2031 ആകുമ്പോഴേക്ക് തിരിച്ചറിയാനാകാത്ത വിധം കേരളത്തെ പരിവർത്തിപ്പിക്കാൻ രണ്ടാം പിണറായി സർക്കാരിനും മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനും സാധിക്കും തീർച്ച. രാസലഹരി മാഫിയ കണ്ണുവെച്ച കേരളത്തെ അവർക്ക് വിട്ടുകൊടുക്കാതെ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കാനുള്ള യുദ്ധത്തിന്റെ കമാൻഡർ ഇൻ ചീഫായി പിണറായി വിജയൻ കച്ചമുറക്കി അടർക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. മരണഭീതി പടർത്തി തിമിർത്താടിയ കോവിഡ് മഹാമാരിയെയും നാടിനെ ഞെട്ടിച്ച് പെയ്തിറങ്ങിയ മഹാപ്രളയത്തെയും സധൈര്യം നേരിട്ട് തോൽപ്പിച്ച ചങ്കുറപ്പോടെ രാസലഹരിയുടെ വൈതാളികരെ കെട്ടുകെട്ടിക്കാനും പിണറായിയുടെ നേതൃത്വത്തിൽ നമുക്ക് കഴിയും. രാസലഹരിയിൽപ്പെട്ട് നഷ്ടപ്പെടുന്ന മക്കളെ ഓർത്ത് ഇനി ഒരമ്മയ്ക്കും നെഞ്ചത്തടിച്ച് വിലപിക്കേണ്ടി വരില്ല. മാതാപിതാക്കളുടെ കണ്ണുനീരിന് എന്നേക്കുമായി വിരാമമിടാൻ പിണറായി നയിക്കുന്ന സേനയ്ക്ക് സാധിക്കും. മക്കളെ ഭയപ്പെട്ട് വീട്ടിൽ കഴിയേണ്ട ദുര്യോഗത്തിന് അതോടെ അന്ത്യമാകും. Is of doing ബിസിനസിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ മലയാളികളുടെ മാതൃഭൂമിയെ വ്യാവസായിക വളർച്ചയുടെ ഉത്തംഗ ശൃംഖത്തിലെത്തിക്കാൻ LDF സർക്കാർ കർമ്മപഥത്തിലുണ്ട്. ലോകോത്തര സർവകലാശാലകളും ഒപ്പം ദേശീയ അന്തർദേശീയ വിദ്യാർത്ഥികളും നോട്ടമിടുന്ന ദേശങ്ങളുടെ പട്ടികയിൽ കൊച്ചു കേരളം ഇടം നേടുകയാണ്. കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളും ഗവൺമെന്റ് ആശുപത്രികളും കാർഷിക മേഖലകളും പൊതുവിതരണ സമ്പ്രദായവും അസൂയാവഹമായ അഭിവൃദ്ധിയാണ് സ്വന്തമാക്കിയത്. ഇത് ആരെയും അത്ഭുതപ്പെടുത്തും. പൊട്ടിപ്പൊളിഞ്ഞ ക്ലാസ് മുറികളോ തകർന്നു വീഴാറായ മേൽക്കൂരകളോ വൃത്തിഹീനമായ സ്കൂൾ ചുറ്റുപാടുകളോ പഴകി ദ്രവിച്ച ഫർണിച്ചറുകളോ എവിടെയും കാണാനില്ല. ഉച്ചയ്ക്ക് ശേഷവും സജീവമാകുന്ന സർക്കാർ ഫാമിലി ഹെൽത്ത് സെന്ററുകൾ ഓരോ പഞ്ചായത്തിലും വന്നില്ലേ? ഉച്ചയോടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ ഗേറ്റുകൾ അടച്ച് ഡോക്ടർമാർ സ്ഥലം വിടുന്ന കാലം അവസാനിപ്പിച്ചത് ഒന്നാം പിണറായി സർക്കാരാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ജില്ലാ ജനറൽ ആശുപത്രിയിൽ അടക്കം നടക്കുന്ന സ്ഥിതി സംജാതമായത് അതിശയോക്തിയല്ല, വസ്തുതയാണ്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തെ മറികടന്ന് വികസന പെരുമഴ പെയ്യിക്കാനും 64 ലക്ഷത്തിലധികം ആളുകൾക്ക് 1600 രൂപ വെച്ച് ക്ഷേമ പെൻഷൻ നൽകാനും പിന്നിട്ട 6-7 വർഷമായി സാധിച്ചത് പിണറായിയുടെ ഉൾക്കരുത്തിന്റെ പിൻബലത്തിലാണെന്ന വസ്തുത മറക്കരുത്. പൊതുവിദ്യാലയങ്ങളിലെ 25 ലക്ഷത്തോളം കുട്ടികൾക്ക് സൗജന്യ പാഠപുസ്തകങ്ങളും യൂണിഫോമും ഉച്ചഭക്ഷണവും ഇന്ത്യയിലെ മറ്റേതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കിട്ടുന്നതെന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നന്നാകും. ഏതാണ്ട് എല്ലാ സർക്കാർ സ്കൂളുകളിലും ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകൾ കേരളത്തിലല്ലാതെ മറ്റ് എവിടെയാണ് ഉള്ളത്? +2 സീറ്റ് പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനായത് ചെറിയ കാര്യമാണോ? അസാപ്പിന്റെ കീഴിൽ തൊഴിൽ നൈപുണ്യ പരിശീലനം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ലഭ്യമാക്കാനുള്ള യത്നത്തിലാണ് സർക്കാർ ഇപ്പോൾ. നൂറുകണക്കിന് പ്രൊഫഷണലുകളെയാണ് നോർക്ക മുഖേനയും ഉഡാപ്പയ്ക്ക് മുഖേനയും വിദേശ രാജ്യങ്ങളിലേക്ക് സർക്കാർ നേരിട്ട് തൊഴിലിനെ അയച്ചത്. ലോക മലയാളികൾക്കായി ലോക കേരള സഭയ്ക്ക് രൂപം നൽകിയ പിണറായി ആഗോള മലയാളികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന മലയാള ലോകത്തിന്റെ പുതിയ ഭൂപടം തന്നെ വരച്ചു. കഴിഞ്ഞ 9 വർഷമായി ഒരു വർഗീയ കലാപം പോലും മുളപൊട്ടാതെ നോക്കിയ LDF സർക്കാർ എല്ലാ വർഗീയതകൾക്കെതിരെയും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് സ്വീകരിച്ചത്. വലതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ എല്ലാ ജാതിമത ഞാഞ്ഞൂലുകളും തലപൊക്കും. പിണറായി കാലത്ത് അവയെല്ലാം മാളത്തിൽ ഒളിച്ചല്ലേ അനുഭവം. മാറാട് കലാപവും പൂന്തുറ കലാപവും ചാല കലാപവും പാലക്കാട്ടെ വെടിവെപ്പും സിറാജുനിസയുടെ മരണവും തലശ്ശേരി കലാപവും എല്ലാം അരങ്ങേറിയത് UDFന്റെ ഭരണകാലത്താണ്. ഇടതുപക്ഷം സംസ്ഥാനം ഭരിച്ച കാലയളവിൽ ഏതെങ്കിലും ഒരു വർഗീയ കലാപം എവിടെയെങ്കിലും നടന്നതായി ചൂണ്ടിക്കാണിക്കാനാകുമോ? എല്ലാ വർഗീയതകളും നാടിന്റെ ആപത്താണെന്ന് നിസ്സംഗം വിളിച്ചു പറയാൻ പിണറായിക്ക് സാധിച്ചു. വലതുപക്ഷ നേതാക്കൾക്ക് അത്തരമൊരു ധീരമായ സമീപനം കൈക്കൊള്ളാൻ എന്തേ സാധ്യമാകാതെ പോയത്? വ്യവസായിക രംഗത്ത് നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയതിന് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന് അംഗീകാരം ലഭിച്ചത് രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്താണ്. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തി. 20-ലധികം പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കിയ പിണറായി സർക്കാർ വൻ മുന്നേറ്റമല്ലേ നടത്തിയത്? ഓട്ടോമേഷൻ രംഗത്തെ പ്രധാനികളായ ജർമ്മൻ കമ്പനി the space പ്രവർത്തനം തുടങ്ങിയതും മേരിടൈം മേഖലയിലെ ലോകോത്തര കമ്പനിയായ കോങ്സ്ബർഗ് ഓഫീസ് തുറന്നതും 300 കോടി രൂപ മുതൽ മുടക്കിൽ സംസ്ഥാനത്തെ ആദ്യത്തെ ക്രൈൻ യൂണിറ്റ് ലീവേജ് ഗ്രൂപ്പ് തൃശൂരിൽ ആരംഭിച്ചതും ആർക്കാണ് വിസ്മരിക്കാനാവുക? ഒരു വർഷത്തിനുള്ളിൽ 2000 പേർക്ക് തൊഴിൽ നൽകാൻ സാധിക്കുമാറ് IBM വളർന്ന് പന്തളിച്ചതും ലോകത്തിലെ മുൻനിര വാഹന സോഫ്റ്റ്വെയർ കമ്പനിയായ ആക്സിയ ടെക്നോളജീസ് തിരുവനന്തപുരത്തെ അവരുടെ ആസ്ഥാനമായി തെരഞ്ഞെടുത്തതും പിണറായി മുഖ്യമന്ത്രിയായ കേരളത്തിലാണ്. തലചായ്ക്കാൻ ഒരിടം എന്നത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. മുൻ സർക്കാരുകൾ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കിയ ഭവന നിർമ്മാണത്തിന് 1.5 ലക്ഷം രൂപയാണ് നൽകിയിരുന്നത്. അത് വളരെ അപര്യാപ്തമായിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ പിണറായി സർക്കാർ ലൈഫ് മിഷൻ പദ്ധതിക്ക് രൂപം നൽകി. ഭവന ധനസഹായം 4 ലക്ഷം രൂപയായി ഉയർത്തി. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും വീടൊന്നിന് ഇത്രയും തുക നൽകുന്നില്ല. 2016 മുതൽ 2024 വരെ ഇടതുപക്ഷ ഭരണത്തിന്റെ 8 വർഷ കാലയളവിൽ 4,10,000 കുടുംബങ്ങൾക്കാണ് വീട് നൽകി അവരെ സുരക്ഷിതമാക്കിയത്. ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട സ്കീമാണ് ലൈഫ് മിഷൻ. ഈ വർഷം അവസാനിക്കുന്നതോടെ 5 ലക്ഷം വാസഗ്രഹങ്ങളെന്ന ലക്ഷ്യത്തിലെത്താൻ കഴിയുന്നതോടെ അതൊരു ലോക റെക്കോർഡാകും. UDF ഭരിക്കുമ്പോൾ 600 രൂപ വെച്ച് 34 ലക്ഷം പേർക്കാണ് ക്ഷേമ പെൻഷൻ നൽകിയിരുന്നതെങ്കിൽ ഇന്നത് 1600 രൂപയാക്കി 60 ലക്ഷത്തിലധികം പേർക്കാണ് വിതരണം ചെയ്യുന്നത്. ലോകത്ത് മറ്റൊരു നാട്ടിലും സമാനമായ രൂപത്തിൽ ക്ഷേമ പെൻഷൻ നൽകുന്നതായി അറിവില്ല. ഒരു വർഷം ഈ ഇനത്തിൽ മാത്രം സർക്കാരിനിത് 1200 കോടിയാണ് ആവശ്യമായിട്ടുള്ളത്. വൃദ്ധരായ മാതാപിതാക്കൾക്കും വിധവകൾക്കും ഭിന്നശേഷിക്കാർക്കും മാസം കിട്ടുന്ന 1600 രൂപ നൽകുന്ന ആത്മവിശ്വാസം പകരുന്ന കരുത്ത് വിവരണാതീതമാണ്. പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ സഹായമായി 8 വർഷം കൊണ്ട് പിണറായി ഗവൺമെന്റ് നൽകിയത് 8400 കോടിയാണ്. കുട്ടി ആഘോഷങ്ങളോ മനുഷ്യനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചുറ്റിക്കെട്ടി നിർത്തി അഭിമാനക്ഷതമേൽപ്പിച്ച് ഔദാര്യം നൽകും പോലെ കയ്യിൽ വെച്ച് കൊടുത്തതല്ല ഈ സഹായം. ഓൺലൈൻ വഴിയും MLA-മാർ മുഖേനയും അപേക്ഷ നൽകിയ അർഹർക്കാണ് ഇരു ചെവി അറിയാതെ ഓരോരുത്തർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ചികിത്സാ സഹായത്തുക ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. ഒരു സംസ്ഥാന സർക്കാരും ഇത്രയും ഭീമമായ സംഖ്യ ചികിത്സാ സഹായമായി അനുവദിച്ചത് ചൂണ്ടിക്കാണിക്കാനാവില്ല. പൊതുവിപണിയിൽ വില നിയന്ത്രിക്കാൻ വിവിധ മാർഗങ്ങളിലൂടെ ഒരു വ്യാഴവട്ടക്കാലത്തിനിടയിൽ ഗവൺമെന്റ് വിനിയോഗിച്ചത് 14,000 കോടിയോളം രൂപയാണ്. NSOയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും വിലക്കുറവ് അനുഭവപ്പെട്ട സംസ്ഥാനം കേരളമാണ്. രാജ്യത്താകെ ജനസംഖ്യയുടെ 2.5% മാത്രമുള്ള സംസ്ഥാനമാണ് കേരളം. അതേസമയം ഓരോ വർഷവും പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന 30,000 പേർക്ക് സർക്കാർ സർവീസിൽ ജോലി നൽകാൻ ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലയളവിൽ സാധിച്ചു. അങ്ങനെ 8 വർഷം കൊണ്ട് ആകെ മൊത്തം 2,27,800 പേർക്കാണ് സർക്കാർ ജോലി ലഭിച്ചത്. 140 കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്തെ 25 സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലുമായി പബ്ലിക് സർവീസ് കമ്മീഷനുകൾ മുഖേന 2024-ൽ 51,498 നിയമനങ്ങളാണ് നടന്നത്. ഇതിൽ 34,410 നിയമനങ്ങളും നടത്തിയത് കേരള PSC വഴിയാണ്. 24 കോടി ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിൽ 2024-ൽ വെറും 4,120 പേരെയാണ് PSC വഴി സർക്കാർ ജോലികളിൽ നിയമിപ്പിച്ചത്. ഇതൊക്കെ ഏതൊരാൾക്കും ബന്ധപ്പെട്ട വെബ്സൈറ്റുകളിൽ പോയി പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. SC ST വിഭാഗങ്ങളും ഹൈന്ദവ സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങളും മുസ്ലിങ്ങളും ക്രൈസ്തവരും മറ്റ് ന്യൂനപക്ഷങ്ങളും ഏറ്റവും വലിയ സൗഖ്യത്തിലും ക്ഷേമത്തിലും മനസമാധാനത്തിലും ജീവിക്കുന്ന സംസ്ഥാനമെന്ന ഖ്യാതി കേരളത്തിന് അവകാശപ്പെട്ടതാണ്. ഏത് ജനവിഭാഗത്തിലെ പിന്നോക്കക്കാർക്കും ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് തീർത്തും ഭിന്നമായി മികച്ച ജീവിത നിലവാരവും സാമൂഹ്യ അവസ്ഥയും കേരളത്തിലുണ്ട്. അതിൽ വിഷം കലർത്താൻ ചിലർ ആസൂത്രിതമായി ശ്രമിക്കുന്നത് മറക്കുന്നില്ല. അത് നാം ജാഗ്രതയോടെ നേരിടണം. അസഹിഷ്ണുതയുടെ രാഷ്ട്രീയം ഏത് മതവുമായി ബന്ധപ്പെട്ടതാകട്ടെ, ഒരിക്കൽ മനസ്സിനുള്ളിലേക്ക് കയറാൻ അനുവദിച്ചാൽ പിന്നീട് അതിനെ പടിയിറക്കാൻ നന്നേ ക്ലേശിക്കേണ്ടി വരും. വർഗീയ മത്ത് തലയ്ക്ക് പിടിച്ചാൽ അതിറങ്ങാൻ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും. ചിലപ്പോൾ ആജീവനാന്തം ആ വിപൽക്കരമായ ചുഴിയിൽ നിന്ന് രക്ഷപ്പെടാനാകാതെ കാലയവനികയ്ക്കുള്ളിൽ മറയുകയും ചെയ്യുന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ സ്വയം 10-12 പേരെ കൊന്നു. ഞങ്ങൾ മുസ്ലിങ്ങളെ ഒന്നടക്കം തീർത്തു. ഒരു ഗർഭിണിയുടെ വയർ കീറി ഗർഭപിണ്ഡം പുറത്തെടുത്തു. അതെന്തൊരു ആനന്ദമായിരുന്നെന്നോ. നരോധ്യ പാട്യ പട്ടണത്തിൽ 100-ലധികം പേരെയാണ് ഞങ്ങൾ വധിച്ചത്. കുടുംബങ്ങളെ ജീവനോടെയാണ് ഞാൻ തീവച്ച് കത്തിച്ചത്. പോലീസ് ഞങ്ങളെ സഹായിച്ചു. മോദി, അതായത് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി, ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളെ അദ്ദേഹം പുകഴ്ത്തുമായിരുന്നു. ഞങ്ങൾക്ക് ഒരു ഫ്രീ ഹാൻഡ് ലഭിച്ചു. ആരും ഞങ്ങളെ തടഞ്ഞില്ല. എന്റെ പ്രവൃത്തിയിൽ ഒരിക്കലും ഞാൻ പശ്ചാത്തപിക്കുന്നില്ല. മുസ്ലിങ്ങൾ മൃഗങ്ങളാണ്, അവരെ കൊല്ലണം, അതൊരു ഹരമാണ്. എല്ലാത്തിനെയും കൊന്നൊടുക്കിയ ശേഷം രാത്രി സുഖമായി ഞാൻ ഉറങ്ങി. എന്നെ തൂക്കാൻ വിധിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എന്നെ കൊല്ലുന്നതിന് മുമ്പ് 2 ദിവസം പുറത്തിറങ്ങാൻ അവസരം കിട്ടിയാൽ 50,000 മുസ്ലിങ്ങളെയെങ്കിലും ഞാൻ കൊല്ലും. തെഹൽക്ക നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷന്റെ ലിങ്ക് ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. 2007 ബജ്രംഗ് ദൾ നേതാവ് ബാബു ബജ്രംഗി പറഞ്ഞ വാക്കുകളുടെ ആകെ തുകയാണ് മുകളിൽ ഉദ്ധരിച്ചത്. ഈ നികൃഷ്ടനാണ് വിവാദമായ എമ്പുരാൻ സിനിമയിലെ വില്ലൻ കഥാപാത്രം. തെഹൽക്ക രഹസ്യ ക്യാമറ വെച്ച് അദ്ദേഹവുമായി നടത്തിയ അഭിമുഖം മുഴുവനായും യൂട്യൂബിൽ ലഭ്യമാണ്. അതേ പേരിൽ തന്നെയാണ് ആത്മാവ് വെട്ടിമാറ്റാത്ത എമ്പുരാനിൽ വില്ലൻ കടന്നു വരുന്നത്. ഗുജറാത്ത് വംശഹത്യക്ക് നേതൃത്വം നൽകിയ നരാധമന്മാരിൽ സാത്താന്റെ മുഖവും പിശാചിന്റെ മനസ്സുമുള്ളവൻ തെഹൽക്ക സീനിയർ കറസ്പോണ്ടന്റ് ആയിരുന്ന ആഷിഖ് ഖേതൽ സ്വന്തം ഷർട്ടിന്റെ ബട്ടൺ ഹോളിൽ ഘടിപ്പിച്ച ഒളിക്യാമറയിലാണ് ബാബു ബജ്രംഗിയുടെ വാക്കുകളും രൂപങ്ങളും ഒപ്പിയെടുത്തത്. വിഭജന ശേഷം രാജ്യം കണ്ട പൈശാചികവും അതിക്രൂരവുമായ കൂട്ടക്കൊലയായി അടയാളപ്പെടുത്തപ്പെട്ട ഗുജറാത്ത് വംശഹത്യയിൽ താനും സംഘവും ചെയ്ത ധീരകൃത്യങ്ങളാണ് ബാബു ബജ്രംഗി തെഹൽക്ക കറസ്പോണ്ടിനോട് യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ വിശദീകരിച്ചത്. നരോദ്യ പാട്യയിലാണ് 92 പേർ കൊല്ലപ്പെട്ട ഹിംസാ താണ്ഡവം ബജ്രംഗിയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയത്. 2002 ഫെബ്രുവരി 27-ന് ഗോദ്രയിലെ സബർമതി എക്സ്പ്രസിന് തീപിടിച്ച് 59 പേർ വെന്തുമരിച്ചു. അതും ചെയ്തത് മുസ്ലിങ്ങളാണെന്ന് ആരോപിച്ചാണ് ഗുജറാത്തിലെ വംശഹത്യക്ക് തീ കൊളുത്തിയത്. തീവണ്ടിക്കുള്ളിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് ഫോറൻസിക് വിദഗ്ധർ പറഞ്ഞത്. തീവണ്ടിയിലാകട്ടെ കർസേവകരല്ലാതെ ആരും ഉണ്ടായിരുന്നുമില്ല. ഗോദ്ര ദുരന്തവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് മുഴുവനായും വെളിച്ചം കണ്ടിട്ടില്ല. ഗോദ്ര റെയിൽവേ സ്റ്റേഷനടുത്ത് താമസിക്കുന്ന പാവപ്പെട്ട മുസ്ലിമുകൾ പതിറ്റാണ്ടുകളായി അവിടെ താമസിക്കുന്നവരാണ്. അവർ ഒരു ഘട്ടത്തിലും ഒരു തരത്തിലുമുള്ള വർഗീയ സംഘർഷങ്ങളിലും കശപിശകളിലും ഏർപ്പെട്ടതായി എവിടെയുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ ചായയും പലഹാരവും വിറ്റ് ഉപജീവനം നടത്തി ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവർ. അവരിൽ ഒരിക്കലും ഇത്തരത്തിലൊരു ഹീനകൃത്യത്തിന് മുതിരില്ലെന്നാണ് സ്ഥലം സന്ദർശിച്ച രാഷ്ട്രീയ നേതാക്കളും അന്വേഷണ ഏജൻസികളും വ്യക്തമാക്കിയത്. ഇന്ദ്രപ്രസ്ഥം BJPയുടെ കൈകളിൽ അനന്തമായി അമരാൻ ആത്യന്തികമായി വഴിവെച്ച ഗുജറാത്ത് കലാപം ബോധപൂർവം ഉണ്ടാക്കാൻ മെനഞ്ഞെടുത്ത കാരണമായിരുന്ന ഗോദ്ര തീവണ്ടി ദുരന്തമെന്നാണ് അന്തർദേശീയ വാർത്താ മാധ്യമങ്ങളും ഇന്ത്യയിലെ നിഷ്പക്ഷ പത്രപ്രവർത്തകരും നിരീക്ഷിച്ചത്. തുടർന്ന് ഗുജറാത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ആക്രമണ പരമ്പരകളിൽ 2000-ത്തോളം ആളുകളാണ് വധിക്കപ്പെട്ടത്. ആയിരങ്ങൾ ഭവനരഹിതരായി. കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെടുകയോ തീനാളങ്ങൾ നക്കിത്തുറക്കുകയോ ചെയ്തു. ഗുജറാത്ത് പോലീസ് അക്രമം തടയാൻ ഒന്നും ചെയ്തില്ല. പോലീസ് പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. നിരാലംബരായ സ്ത്രീകളും കുട്ടികളും കത്തിയെരിയുമ്പോൾ ആധുനിക നീറോ ചക്രവർത്തി മറ്റെവിടെയോ നോക്കിയിരിപ്പായിരുന്നു. ജസ്റ്റിസ് ദൊരൈസ്വാമി രാജു, ജസ്റ്റിസ് അരിജിത് പാസായത്ത് എന്നിവരടങ്ങുന്ന ബെഞ്ച് തുറന്നടിച്ചു. സുപ്രീം കോടതിയുടെ വിമർശനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ കരൺ ഥാപ്പർ അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയോട് അഭിമുഖത്തിൽ ചോദിച്ചു. കോടതി ഉത്തരവിൽ തനിക്കെതിരെ പരാമർശം ഇല്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് ചോദ്യം ആവർത്തിച്ചപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കുടിച്ച് അഭിമുഖം നിർത്തി ഇറങ്ങിപ്പോവുകയാണ് മോദി ചെയ്തത്. മണിപ്പൂർ ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന ക്രൂരകൃത്യങ്ങളും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. നൂറുകണക്കിന് മനുഷ്യർക്കാണ് മണിപ്പൂരിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു സമൂഹം മുഴുവൻ വാസ സ്ഥലങ്ങളിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടു. അവരുടെ ഭവനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും കൃഷിയിടങ്ങളും അഗ്നിക്കിരയാക്കി. നിരവധി ക്രൈസ്തവ ദേവാലയങ്ങൾ നിഷ്കരുണം തകർത്തു. പുരോഹിതരെ വെട്ടിവീഴ്ത്തി. പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഉണങ്ങാത്ത മുറിവുകൾ ക്രൈസ്തവ ക്രൈസ്തവേതര ജനവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായി.
അവർ പരസ്പരം അടുക്കാനുള്ള സാധ്യതകൾ കഴിയുന്നിടത്തോളം വിദൂരമാക്കി. ത്രിപുരയിലാകട്ടെ ഭൂരിപക്ഷ വർഗീയവാദികളുടെ അതിക്രമങ്ങൾക്കും കൊലക്കത്തികൾക്കും ഇരയായത് കമ്മ്യൂണിസ്റ്റുകാരാണ്. പ്രത്യയ ശാസ്ത്ര ശത്രുക്കളെ മുഴുവനും വിഭാടനം ചെയ്യുക എന്ന സംഘപരിവാർ ശൈലിയുടെ പ്രയോഗവൽക്കരണമാണ് എങ്ങും എവിടെയും കൊടുമ്പിരി കൊണ്ടത്. ഗോൾവാൾക്കർ വിചാരധാരയിൽ അഭിപ്രായപ്പെട്ട ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരുമില്ലാത്ത ഭാരതമാണ് തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ ആത്യന്തിക ലക്ഷ്യം. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇന്ത്യയിൽ നടന്നുവരുന്ന വർഗീയ കലാപങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങളും വംശഹത്യകളും എല്ലാം. ഫാസിസ്റ്റ് അർദ്ധ ഫാസിസ്റ്റ് മനോഭാവങ്ങൾക്കും എതിരെ ബദൽ സൃഷ്ടിക്കാനുള്ള യത്നത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി. അതിന് ചുക്കാൻ പിടിക്കുന്നത് പിണറായി വിജയൻ എന്ന വർഗീയവാദികളുടെ പേടി സ്വപ്നവും. ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങളും അധസ്ഥിതരും വേട്ടയാടപ്പെടുമ്പോൾ കേരളം മാത്രം എങ്ങനെ ശാന്തമായി? കർണാടകയിൽ ഉൾപ്പെടെ മുസ്ലിം ആരാധനാലയങ്ങളുടെ മേൽ സംഘപരിവാരങ്ങൾ അവസരവാദങ്ങൾ ഉയർത്തുമ്പോൾ കേരളത്തിൽ അതൊന്നും വിലപ്പോവാത്തത് പിണറായി സർക്കാരിന്റെ കർശന നിലപാടുകൾ കൊണ്ടുകൂടിയാണ്. അരനൂറ്റാണ്ട് രാജ്യം ഭരിച്ച് സാധാരണ മരണം പൂകിയ ഔറംഗസേബിന്റെ ശവകുടീരങ്ങൾ ഉൾപ്പെടെ തകർക്കാൻ സംഘ കുടുംബം ഒളിഞ്ഞും മറയുമില്ലാതെ രംഗപ്രവേശം ചെയ്തപ്പോൾ കേരളത്തിലെ ഒന്ന് വിരലനക്കാൻ പോലും ഹിന്ദുത്വ ശക്തികൾക്ക് ധൈര്യം വരാത്തതിന്റെ കാരണം ഇവിടത്തെ സംഘിക്കൂട്ടങ്ങൾ മര്യാദ രാമന്മാരായതല്ല. സുശക്തരായ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണവും അതിനെ ചുമലിലേറ്റുന്ന നട്ടെല്ലുള്ള ഒരു മതേതര പക്ഷ സമൂഹവും കേരളത്തിൽ സുഭദ്രമാണെന്ന തിരിച്ചറിവാണ്. കൊടും ചൂടിൽ പോലും ഒരു ദിവസം പവർ കട്ട് ഏർപ്പെടുത്താത്ത സർക്കാരിനെ എങ്ങനെ അഭിനന്ദിച്ചാലാണ് മതി വരിക? തരിശു നിലയങ്ങളിൽ മുഴുവൻ കൃഷി ഇറക്കിച്ച് പച്ചപ്പ് സൃഷ്ടിക്കാൻ ഹരിത കേരളം പദ്ധതി ആരംഭിച്ച പിണറായി ഗവൺമെന്റ് സമാധാന പൂർണ്ണമായ ജീവിതവും മലയാള മണ്ണിൽ ഉറപ്പാക്കി. മതമൈത്രിയുടെ ഈറ്റില്ലമായ കേരളത്തെ ഒരു കാരണവശാലും RSSന് തീരെഴുതി കൊടുത്തുകൂടാ. എല്ലാ വർഗീയ ശക്തികളെയും മാറി മാറി താലോലിക്കുന്ന UDFനും ഈ സംസ്ഥാനം അടിയറ വെച്ചുകൂടാ. റവന്യൂ ഭരണത്തിൽ നിന്നുൾപ്പെടെ സർവഭരണ കേന്ദ്രത്തിൽ നിന്നും അഴിമതിയുടെ പ്രേതത്തെ കെട്ടുകെട്ടിച്ച് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കേരളത്തെ സംരക്ഷിച്ച് വികസനത്തിന്റെ പുത്തൻ ഭൂമികയിലേക്ക് ഉറച്ച കാൽവെപ്പുകളോടെ കേരളത്തെ വാഴ്ത്തി നടക്കുന്ന ചുവപ്പൻ സർക്കാരിനല്ലാതെ മറ്റാർക്കാണ് മലയാളികൾ ഒരു മൂന്നാം ഊഴം നൽകുക എന്നാണ് KT Jaleel ഫേസ്ബുക്കിലെ കുറിച്ച പോസ്റ്റിലൂടെ പറയുന്നത്. അദ്ദേഹം അതിനടിയിലൊരു സ്ക്രീൻഷോട്ടും കൊടുത്തിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ടിൽ മുഖ്യമന്ത്രി ഈ സിനിമ കണ്ട ശേഷം, എമ്പുരാൻ കണ്ട ശേഷം നടത്തിയ പ്രതികരണമാണ് കൊടുത്തിട്ടുള്ളത്. സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഭീതി ആശങ്കാജനകം. എമ്പുരാന് പിന്തുണയുമായി മുഖ്യമന്ത്രി. സിനിമയിൽ കാണിക്കുന്നത് രാജ്യത്തെ പിടിച്ചുലച്ച വംശഹത്യ എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു പോസ്റ്റിന് സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു പിന്തുണയാണ് കിട്ടുന്നത്. KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാണ്. സത്യങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട്, വസ്തുതകൾ തുറന്നു കാട്ടിക്കൊണ്ട് ഒരു വലിയൊരു ആറാട്ട് തന്നെയാണ് KT Jaleel നടത്തിയിരിക്കുന്നത്.